പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും സുവർണ നാമമായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ കളക്ഷൻ. വെഡിംഗ് ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകൾ. സന്ദർശിക്കൂ Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
പട്ടാമ്പി മണ്ഡലത്തിൽ മുഹമ്മദ് മുഹസിൻ എം എൽ എ നയിക്കുന്ന വികസന സന്ദേശ ജാഥയ്ക്ക് സമാപനം. വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ എൽ ഡി എഫ് നേതാക്കളും പങ്കെടുത്ത് സംസാരിച്ചു.
സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നേതൃത്വം നൽകുന്ന എൽ ഡി എഫിന്റെ വികസന മുന്നേറ്റ ജാഥയുടെ പ്രചരണാർത്ഥമാണ് പട്ടാമ്പി മണ്ഡലത്തിൽ മുഹമ്മദ് മുഹസിൻ എം എൽ എയുടെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫിന്റെ വികസന സന്ദേശ ജാഥ നടത്തിയത്. മൂന്ന് ദിവസങ്ങളായാണ് മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ ജാഥ പര്യടനം നടത്തിയത്. ആവേശകരമായ സ്വീകരണമാണ് ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലും യാത്രയ്ക്ക് ലഭിച്ചത്. കഴിഞ്ഞ ദിവസം വല്ലപ്പുഴ ചുങ്കപ്ലാവിൽ നിന്നും ആരംഭിച്ച് മുതുതലയിൽ ജാഥ സമാപിച്ചു. മുതുതലയിൽ നടന്ന സമാപന പൊതുയോഗം ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന നേതാവ് കെ ബദറുന്നിസ ഉദ്ഘാടനം ചെയ്തു.
നരേന്ദ്രമോദി ഗവൺമെന്റ്, ഒരു കാലത്ത് നരേന്ദ്രമോദിക്ക് അമേരിക്കയിലേക്ക് പ്രവേശന അനുമതി ഉണ്ടായിരുന്നില്ല. എന്നാൽ ആ അമേരിക്കയിലെ ട്രംപിന്റെ ഉറ്റ സുഹൃത്തായി നരേന്ദ്രമോദി മാറിയതിന് പിന്നിൽ ജെഫ്രി എപ്സ്റ്റീൻ എന്ന് പറയുന്ന ആഗോള ക്രിമിനൽ, ആഗോള ലൈംഗിക കുറ്റവാളി, ആഗോള കൂട്ടിക്കിടപ്പുകാരനുണ്ട് എന്ന് പറയുന്ന രൂപത്തിൽ അപമാനകരമായ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ അദ്ദേഹത്തിന്റെ ഫയലിൽ ഉള്ള ഒരു പേരായി മോഡിയുടെ പേര് മാറിയിരിക്കുകയാണ്. നരേന്ദ്രമോദി ട്രംപിന്റെ കൂട്ടുകാരനായി മാറിയത്, my friend എന്ന് വീണ്ടും വീണ്ടും വിശേഷിപ്പിക്കുന്ന രൂപത്തിൽ ബന്ധമുണ്ടായതിന് ഇടനിലക്കാരനായി പ്രവർത്തിച്ചത് ഈ ആഗോള ലൈംഗിക കുറ്റവാളിയാണ് എന്ന് അദ്ദേഹത്തിന്റെ ഫയലിൽ മോഡിയുടെ പേര് വന്നിരിക്കുകയാണ്. ഈ രാജ്യത്തെ നൂറ്റി മുപ്പത് കോടിയോളം വരുന്ന ജനങ്ങളെ ആകെ അപമാനപ്പെടുത്തുന്ന രൂപത്തിലുള്ള വെളിപ്പെടുത്തലുകളാണ് ഈ ഈ വിവരത്തിലൂടെ നമ്മൾ അറിയുന്നത്. അതുകൊണ്ട് തന്നെ മൈ ഫ്രണ്ടാണ്, എല്ലാ കാര്യത്തിലും അവർ ഫ്രണ്ടാണ്. ഇസ്രായേലിലേക്ക് മോഡി ചെല്ലാം എന്ന് എപ്സ്റ്റീനിലൂടെ ട്രംപിന് ഉറപ്പു കൊടുക്കുകയാണ്.
പി സി വാസു അധ്യക്ഷനായിരുന്നു. L D F convener K Parameswaran, C P M area committee അംഗം എം ശങ്കരൻകുട്ടി, പി ചേക്കാമു, എ ആനന്ദവല്ലി, പി ഷൺമുഖൻ, പി എം ഉഷ, ജാഥ captain Muhammad Mohsin M L A, vice captain T Gopalakrishnan, manager K P Abdurahman തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.